കേരളത്തിൽ എല്ലായിടങ്ങളിലും കാണപ്പെടുന്ന ഒരു സസ്യമാണ് പെരിങ്ങലം. ഇംഗ്ലീഷിൽ Hill Clerodendrum എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒരുവേരൻ, പെരിയലം, പെരുകിലം, വട്ടപ്പലം തുടങ്ങി വിവിധ പേരുകളിൽ ഈ ചെടി അറിയപ്പെടുന്നു. ഏകദേശം രണ്ടു മീറ്റർ വരെ ഉയരത്തിൽ ശാഖോപശാഖകളായി വളരുന്ന സസ്യമാണിത്. ശിഖരങ്ങൾക്ക് ചതുരാകൃതിയാണുള്ളത്. ഹൃദയാകൃതിയിൽ കാണപ്പെടുന്ന ഇലകൾ സാമാന്യം വലുതും നനുത്ത രോമങ്ങൾ നിറഞ്ഞതുമാണ്. പൂക്കൾ മധ്യഭാഗം പിങ്ക് നിറത്തോടെ വെളുത്ത നിറത്തിൽ കാണപ്പെടുന്നു. ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെയാണ് പൂക്കാലം. എങ്കിലും മിക്ക മാസങ്ങളിലും പൂക്കൾ കാണാം. ധാരാളം ഔഷധഗുണമുള്ള സസ്യമാണ് പെരിങ്ങലം. ആയുർവേദത്തിൽ വിവിധ രോഗങ്ങളുടെ മരുന്നായി ഈ ചെടി ഉപയോഗിക്കാറുണ്ട്. കർഷകർക്ക് വളരെ ഉപകാരമുള്ള ഒരു ചെടിയാണ് പെരിങ്ങലം. ഇത് പുഴുനാശിനിയായി ഉപയോഗിക്കുന്നു. ഇത് ചാണകത്തിന് മുകളിൽ വേരോടെ പിഴുത് നിരത്തിയാൽ കൊമ്പൻ ചെല്ലി ചാണകത്തിൽ മുട്ടയിടില്ല. കൊമ്പൻ ചെല്ലിയുടെ വ്യാപനം തടയാൻ ഈ ചെടി ഉപയോഗിക്കാം.